ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
മറ്റേ
എന്തെല്ലാം കൂട്ടുകാർ വിശേഷങ്ങൾ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ വീണ്ടും വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് സ്റ്റാർട്ട് ചെയ്യാനൊരു റീസൺ ഉണ്ട്. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ്. കുറേ കാലത്തെ എൻ്റെ വെയിറ്റിന് ശേഷം ഞാൻ വീണ്ടും ഒരു പരിപാടിയിലേക്ക് ഇറങ്ങുകയാണ്. ഞാൻ ആദ്യം തന്നെ സസ്പെൻസ് സർപ്രൈസ് എന്താണെന്ന് പൊട്ടിക്കണില്ല. അപ്പോൾ meet my husband mister Sharfeeq. കേക്കാക്കോ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഫൈക്കാക്കുവിൻ്റെ അടുത്തുനിന്ന് അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. ബേബീസ് ഒന്നും ഇല്ല കേട്ടോ. ഇവമോള് ഇന ബേബി ഒന്നുമില്ല. ഇന ബേബി നല്ല ഉറക്കാണ്. ഇവമോള് സ്കൂളിൽ പോയി, അവൾക്ക് പരീക്ഷ അറബിക്കിന്റെ എക്സാം ആണെന്ന്. അതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മേലാറ്റൂര് ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ഡോക്യുമെന്റ് സൈൻ ചെയ്ത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോണേ. അപ്പൊ അതെന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. പിന്നെ നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട് എല്ലാവരുടെയും?
ഒന്നല്ല, വ്ലോഗ് ചെയ്തിട്ട് കേസായിക്കണു. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടണോ തന്നെ.
വ്ളോഗ് ചെയ്തിട്ട് ഏത് വ്ളോഗാണെന്ന് കൂടി പറയും.
അപ്പൊ കണക്കല്ലേ അറിയുള്ളൂ.
വ്ളോഗ് ചെയ്തിട്ട് കേസായിന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടാൻ പോവാണെന്ന്. അതാണ് ഫൈക്കാക്ക് പറഞ്ഞത്. എന്താ ചെയ്യ, അതൊന്നല്ല കേട്ടോ കേസ്. ഫൈക്കാക്ക് വെറുതെ പറയാണ്. ഹാപ്പി ന്യൂസ് ആണ് പറയുമ്പോ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടാനുള്ളതാവും.
അതൊക്കെ അപൂർവം കിട്ടുന്ന അവസരല്ലേ, അതൊക്കെ എൻജോയ് ചെയ്യണ്ടേ.
ആ അതെ, ആ അതെ അതെ. ആദ്യം ഫൈക്കാക്കുനോട് ചോദിച്ചു ഇത് വ്ളോഗ് ആക്കണോന്ന് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ച് എന്താണെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കാറുണ്ട്, അപ്പം ഇതും കൂടെ കിടക്കട്ടെ എന്ന് കരുതി. പിന്നെ എല്ലാരും പ്രാർത്ഥിക്കുക, അതല്ലാതെ ഒരാളുടെ നല്ല സന്തോഷത്തിന്റെ കാര്യങ്ങളിൽ ഇടങ്കോലിടാനും അതുപോലെ തന്നെ
ഇത്ര സന്തോഷിക്കാൻ മാത്രം എന്താണുള്ളത്?
അങ്ങനെയല്ല സന്തോഷിക്കാൻ പറഞ്ഞാ കൊറേ കാലം വെറുതെ ഇരിക്കുമ്പോ.
ഈ കേസാവുന്നതാണോ സന്തോഷം?
ആ അതെ അതെ, പോലീസ് സ്റ്റേഷനിൽ കേസാവലെ ആണോ സന്തോഷം എന്ന് ചോദിച്ചാല് അതൊരു സന്തോഷാണ്. ഇതാണെങ്കിൽ കേട്ടോ, ഈ കേസാണെങ്കിൽ സന്തോഷാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇനി എന്താണെങ്കിലും അവിടെ എത്തിയതിനു ശേഷം ബാക്കി വിശേഷങ്ങൾ അറിയിക്കുന്നതായിരിക്കും ഗൈസ്. അങ്ങനെ ഞാനിവിടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നു.
ഇവിടെ തേങ്ങ
എവിടെ? അപ്പൊ ഞാൻ എൻ്റെ പരിപാടികൾ കഴിഞ്ഞ് വന്നതിന് ശേഷം ബാക്കി അപ്ഡേഷൻസ് പറയുന്നതാണ് ഗൈസ്. കിട്ടിപ്പോയി ഗൈസ്. ഇതാണ് ഇത്. ഇതെന്താ ഫൈക്കാക്കോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയേ?
11:41 12. ഒരു മണിക്കൂർ വേണ്ട, ആണെങ്കിൽ പെട്ടെന്നൊന്ന് പോയി പോയതൊക്കെ.
ഇത് പറയ ഫൈക്കാക്കോ, ഇത് എന്താണെന്ന് പറയേ.
എന്ത്? ഏത്?
ഈ സാധനം കിട്ടിന്ന് പറഞ്ഞില്ലേ,
അത് ലവ് ലെറ്റർ.
എവിടുന്ന്? പോലീസ് സ്റ്റേഷനോ?
എവിടെ പോയാലും
എവിടെ പോയാലും ലവ് ലെറ്റേഴ്സ് കിട്ടാണ് ഗൈസ്. എന്താ ചെയ്യാ, ലവ് ലെറ്റേഴ്സ് കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഫൈക്കാക്ക് എങ്ങനെ ഇതൊക്കെ സഹിക്കുന്നു? ഫൈക്കാക്കു ഇത് ഞാനല്ലട്ടോ പറഞ്ഞോണ്ട് പ്രശ്നമില്ല, ഫൈക്കാക്കു തന്നെ പറഞ്ഞ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പൊ ഓ ഭർത്താവ് എങ്ങനെ ഇതൊക്കെ സഹിക്കണമെന്നൊന്നും കരുതണ്ട. ഗൈസ് ഫൈനലി ഞാൻ റിവീൽ ചെയ്യാൻ പോവാണ്. This is my offer letter.
എന്നെ അറിയണ ആരും ഇത് തരൂലെന്ന് എനിക്കറിയാം.
അപ്പോഴേ ഇതെന്റെ ഓഫർ ലെറ്റർ ആണ്. ഞാൻ പുതിയൊരു സ്കൂളിൽ ജോയിൻ ചെയ്തു. ആ സ്കൂളിൽ നിന്നും കിട്ടിയിട്ടുള്ള ഓഫർ ലെറ്റർ ആണ് ഗൈസ് ഇത്. എനിക്കിതുവരെ കോളേജസിൽ വർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ളു. അപ്പം ഞാനിപ്പോൾ BEd ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി ഹൈസ്കൂള് ഹയർ സെക്കൻഡറിയിലും കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ പോയിട്ട് ഞാൻ ജോയിൻ ചെയ്തതാണ്. എന്താ വെച്ചാൽ സ്കൂളിലെ എക്സ്പീരിയൻസ് നമുക്ക് വേണമല്ലോ. കാരണം ഇനിയിപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല ഞാൻ എവിടെയാണ് പ്ലേസ്ഡ് ആവുക, എൻ്റെ ഫ്യൂച്ചർ എവിടെയാണ്, സ്കൂളിലാണോ കോളേജിലാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം എല്ലാത്തിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതല്ലേ? ആ
അത് ശരിയാണ്. ഫ്യൂച്ചർ തപ്പി തപ്പി പോയി പോയി ഫിക്സഡ് ആവുന്ന സമയത്ത് നെക്സ്റ്റ് ഇയർ റിട്ടയർഡ് ആവും ചെയ്യും.
ആ അങ്ങനൊന്നുമില്ല. അപ്പൊ എന്റെ വയസ്സിപ്പോ എത്രയാന്നപ്പൊ വിചാരം?
അപ്പൊ ഇപ്പൊ എന്താ വിചാരിച്ചിരിക്കണ? ഈ കുട്ടിയാണെന്ന് വിചാരിക്കണ്ടോ?
എനിക്കാകെ വയസ്സ് 21 ആയിട്ടുള്ളൂ. ഇനി എത്ര കാലമുണ്ട് റിട്ടയർമെന്റിന്?
അപ്പൊ ഇന്ത്യയിലേറെ വയസ്സ് കൂടുതലാണ്.
ഇയാൾക്കിപ്പോ എത്ര?
എനിക്ക് 18.
18?
വോട്ട് അടുത്ത കൊല്ലം വോട്ട് ചെയ്യാൻ.
അടുത്ത കൊല്ലം വോട്ട് ചെയ്യാ. എനിക്ക് 20 ആയിണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പോ എന്താ പറയാ, സ്കൂളില് ഞാൻ പോയി ജോയിൻ ചെയ്തു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മള് ഒന്ന് എല്ലാ സ്ഥലത്തും ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവണ നല്ലതാണല്ലോ. പിന്നെ സ്കൂൾസിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതും ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയാണ് പല ആളുകളും പറഞ്ഞ് നന്നായി പേടിപ്പിച്ചിട്ടുണ്ട്, ഭയങ്കര പണിയായിരിക്കും സ്കൂളിൽ. കോളേജിൽ എന്ന് പറയുമ്പോൾ നമുക്ക് പോയി ക്ലാസ് എടുത്തിട്ട് അങ്ങോട്ട് പോന്നാൽ മതി, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ക്ലാസ് എടുക്കാൻ കുട്ടികൾക്ക് വേണമെങ്കിൽ പഠിക്കും, വേണ്ടാത്തവർ പഠിക്കൂല, അങ്ങനെയാണ്. അത് ടീച്ചറിനെ ബാധിക്കണ കാര്യമല്ല. പക്ഷേ സ്കൂൾസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും ആസ് എ ടീച്ചർ ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യും. പിന്നെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് സ്കൂളിൽ. അപ്പം അതിൻ്റേതായിട്ടുള്ള ചില എന്താ പറയുക ഡെവലപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എനിക്ക് വരേണ്ടതുണ്ടാവും. അപ്പം അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി എൻ്റെ ഓഫർ ലെറ്റർ ആയിരുന്നു എൻ്റെ എന്നത്തെ നിങ്ങളോട് പറയാനുള്ള ഒരു ബിഗ് ആൻഡ് ഹാപ്പി ന്യൂസ്. ഏകദേശം ഒരു വർഷത്തോളം ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. വെറുതെ എന്ന് പറഞ്ഞൂടാ, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വർക്കിന് പോകുന്നില്ല എന്ന് ഞാൻ എടുത്ത തീരുമാനമായിരുന്നു. കാരണം എനിക്ക് അലർജിൻ്റെ ഒക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. ശ്വാസം ശ്വാസതടസ്സം, അതുപോലെ തന്നെ വീസിങ് ഒക്കെ ഭയങ്കര കൂടുതലായിരുന്നു. എനിക്ക് അലർജി, എൻ്റെ വ്ളോഗ്സ് ഒക്കെ കാണുന്ന ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും, അലർജി അത്യാവശ്യം പ്രശ്നമുള്ള ഒരാളാണ് ഞാൻ. ലൈഫിൽ എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ബിഗ്ഗസ്റ്റ് പ്രോബ്ലം എന്ന് പറയുന്നത് അലർജിയാണ്. ഞാനിങ്ങനെ ഇടയ്ക്ക് ഫൈക്കാക്കനോട് പറയലുണ്ട്, ഈ അലർജി ഒന്നും ഇല്ലാതെ എങ്ങനെ ഞാനൊരു ജീവിക്കാം, I mean അങ്ങനെ ഒരു ജീവിതം എനിക്ക് ഉണ്ടാവുമോ എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അലർജി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ക്ലാസ് എടുക്കാനും ഒന്നും കഴിഞ്ഞ വർഷമൊന്നും അങ്ങനെ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു കണ്ടിന്യൂസ് ആയിട്ട് 1 ഇയർ ഞാൻ ഹോമിയോ മെഡിസിൻസും അതൊക്കെ കഴിച്ചപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ ഞാൻ ട്രാക്കിലാണ്. അപ്പോൾ പണ്ടൊക്കെ എൻ്റെ വ്ളോഗ്സ് കാണുന്ന ആളുകൾ കാണുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു കർച്ചീഫ് ഉണ്ടാവും. ആ കർച്ചീഫ് കൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ മൂക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കണമായിരുന്നു, അല്ലാതെ എനിക്ക് പറ്റൂല, അതായിരുന്നു അവസ്ഥ. പക്ഷെ ഇന്നിപ്പം ആ ഒരു പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. എന്താ ഫൈക്കാക്ക ഇങ്ങനെ കാണിക്കണം, അതൊക്കെ പാർട്ട് ഓഫ് ലൈഫ് ഉള്ളത് തന്നെയല്ലേ, അസുഖല്ലേ. അപ്പം അതൊക്കെയാണ് അവസ്ഥ കേട്ടോ. ഫൈനലി ഞാൻ അതിൽ നിന്നൊക്കെ ഇപ്പോൾ റിക്കവറായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ മാറാനുണ്ട്, ഇൻഷാല്ല വഴിയെ മെഡിസിൻസ് ഒക്കെ കഴിച്ച് മാറുന്നതായിരിക്കും. അപ്പോൾ that's it. എൻ്റെ ഈ ഒരു കൊച്ചു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാം എന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റ് ഞങ്ങൾ ഓഫർ ലെറ്റർ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതാണ്. ശരിക്ക് ഈ ഓഫർ ലെറ്റർ ഇന്നലെ വാങ്ങിക്കേണ്ടിയിരുന്നു കേട്ടോ. എനിക്ക് മിഞ്ഞാന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇന്നലെ പോയില്ല. കാരണം മിഞ്ഞാന്ന് അലർജി ഭയങ്കരമായിട്ട് കൂടിയിട്ടേ, ഞാൻ ഹോമിയോ ആണ് കുടിക്കണേ. ഹോമിയോ കുടിക്കാനുള്ള മെയിൻ റീസൺ എനിക്ക് ഇംഗ്ലീഷ് മരുന്നിൻ്റെ സെഡേഷൻ എനിക്ക് ഒട്ടും സഹിക്കൂല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഹോമിയോ കഴിക്കണതിൻ്റെ ഇടയിൽ മിഞ്ഞാന്ന് രാത്രി ഭയങ്കരമായിട്ട്
എന്താ മറ്റേ അലർജിന്റെ ഗുളിക മേടിച്ചങ്ങാണ്ട് ബാഗിൽ വെച്ചാ മതി, അപ്പൊ തുടങ്ങും ഉറങ്ങാം. ബാഗിൽ വെച്ചാ ഉറക്കം തുടങ്ങും.
അതൊന്നുമില്ല കേട്ടോ. ഞാനേ എപ്പോഴാ ഉറങ്ങാന്നറിയോ, ആ മെഡിസിൻ ഒന്ന് മുഴുവൻ കഴിച്ചപ്പം ഞാൻ ഉറങ്ങും. അലർജിൻ്റെ ഒരു മെഡിസിൻ ഉണ്ട്, ലെവോസെറ്റ് എന്നാണ് അതിൻ്റെ പേര്. ആ മെഡിസിനാണ് ഞാൻ കഴിച്ചത്. അതാ കൂടുതൽ ഏറ്റവും വീര്യം കുറഞ്ഞ മെഡിസിനാണെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയാറില്ലേ. ആ മെഡിസിൻ കഴിച്ചിട്ട് ഞാൻ മിഞ്ഞാന്ന് നൈറ്റിൽ കഴിച്ചതാ. അന്നലെ ഫുള്ള് ഇരുന്ന് അങ്ങോട്ട് ഉറങ്ങി. ഫുള്ള് മീൻസ് ഇപ്പൊ ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് ഞാൻ കുറേ നോക്കിയത്. ഇനിയിപ്പൊ ചെന്ന് ചിലപ്പോൾ ബെഡ് കിടന്നാലും ഞാൻ ഉറങ്ങുണ്ടാവും. അതാണ് എൻ്റെ അവസ്ഥ. ഓൾമോസ്റ്റ് ഒക്കെ ഞാൻ റിക്കവേർഡായി. അതൊക്കെയാണ് കഥ. അപ്പം അത് കാരണം ഇന്നലെ എനിക്ക് പോകാൻ പറ്റിയില്ല, ഭയങ്കര സെഡേഷൻ ആയതുകൊണ്ട്. ഞാൻ ടൂ വീലറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ കിടന്ന് ചിലപ്പോൾ വണ്ടിമ്മ കിടന്ന് ഉറങ്ങും. പിന്നെ ഫൈക്കാക്കോനെ കൂട്ടി പോകാന്ന് വിചാരിച്ചു. നമ്മളെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതും കൂടെ കൂടെ പോരണല്ലോ, അപ്പോഴല്ലേ ഒരു സന്തോഷം ഇല്ലേ ഫൈക്കാക്കു?
അതെ അതെ, ആ അതാണ് സന്തോഷം.
അതാണ് കേസ് കഥ. അപ്പൊ that's it for the day. അപ്പോ എന്താ പറയാ, കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്ന വ്ളോഗുകളിലൊക്കെ കാണുന്നതായിരിക്കും. ബേബീസ് ഇല്ലാത്തതുകൊണ്ട് എന്താ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഒരു മിസ്സിങ് ഉണ്ട്. അപ്പോ അടുത്ത വ്ളോഗിൽ അവരൊക്കെ കൂട്ടാട്ടോ.
അപ്പൊ ശരി,
ആയതുകൊണ്ട് കടകളൊന്നും തുറക്കാത്തോണ്ട്.
നോമ്പായോണ്ട് കടകളൊന്നും തുറക്കാത്തോണ്ട് ഞാൻ തിന്നാനൊന്നും ചോദിക്കണില്ല എന്നാണോ ഉദ്ദേശിച്ചത്? പൈക്കാക്കും അങ്ങനെ പലതും പറയും, നിങ്ങളൊന്നും മൈൻഡ് ആക്കണ്ട. അപ്പൊ ശരി guys, that's it for the day. Video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും.
അതാണ് ഗോയ്സ്, ഇന്നെ സംസാരിക്കാനൊന്നും അയക്കൂല. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. മിണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാല് നിങ്ങളതൊന്നും കേക്കണ്ടെന്നല്ലേ പറയണത്.
ശരി, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മണിയും കൂടി ഒന്ന് അടിച്ചോളൂ.
Bye bye.